നമ്മുടെ ചെടികളെയൊക്കെ വിട്ടിട്ട് ഇന്ന് നമ്മളൊരു ചെറിയ യാത്ര പോവുകയാണ് കേട്ടോ. ചെറിയ യാത്ര എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം നല്ല ദൂരമുള്ളൊരു യാത്രയാണ്. നമ്മൾ കണ്ണൂരാണ് പോകുന്നത്. അപ്പോൾ എരുമേലി ടു കണ്ണൂർ. അപ്പം നമ്മളിവിടെ ഗേറ്റൊക്കെ പൂട്ടി അപ്പുറേ കുടുംബ വീട്ടിലോട്ട് പോകണം. അപ്പോൾ കുടുംബ വീട്ടിലെത്തിയപ്പോൾ ദാ അവരെല്ലാം ഇവിടെ റെഡിയായിട്ട് നിൽക്കും.
ഒരു കണ്ണൂർ യാത്ര.
ഇത് ഹസ്ബൻഡിൻ്റെ തറവാട് വീടാണ്. അനിയനും അനിയത്തിയൊക്കെ എല്ലാവരും റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് യാത്ര. ഇത് അനിയൻ്റെ മാളാണ് ആ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി യാത്രയാകാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് തന്നെയായിരുന്നു വണ്ടി ഇങ്ങോട്ട് വരുന്നതെന്നുണ്ടെങ്കിലും എല്ലാവർക്കും കൂടി ഒരുമിച്ച് വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്.
യാത്ര പൊക്കോണ്ടിരിക്കുകയാണ്. കാണാടി, സുധിയെ കാണത്തില്ല.
പിന്നെ ശ്രുതി കാണത്തില്ല, നമ്മളെ രണ്ടുപേരും.
അപ്പോൾ ഞങ്ങളിപ്പോൾ സെറ എന്ന് പറയുന്ന ഒരു ബസ്സിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത് വൈകുന്നേരം നാല് മണിക്കായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തത്. പിറ്റേ ദിവസം ഏകദേശം വെളുപ്പിന് അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ കണ്ണൂരെത്തി. റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നതുകൊണ്ട് കുളിച്ച് ഫ്രഷായിട്ട് വീണ്ടും മറ്റൊരു സ്ഥലത്തോട്ട് പോയി. അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് മങ്ങാട്ടുപറമ്പ് സ്റ്റേഡിയമാണ്. കണ്ണൂർകാർക്കൊക്കെ ഇതൊക്കെ അറിയാമായിരിക്കുമല്ലോ അല്ലേ? വലിയൊരു സ്റ്റേഡിയമാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മുടെ പോലീസുകാരുടെ പാസിങ് ഔട്ട് നടക്കുകയാണ്. അപ്പോൾ എൻ്റെ മോനും ഉണ്ട് അതിനകത്ത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഗ്യാലറിയൊക്കെ നിറഞ്ഞ ആൾക്കാരാണ്. എങ്ങും ഇരിക്കാനൊന്നും ഇടയൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങ് മാറി മറ്റൊരു സ്ഥലത്ത് കുറച്ച് നീങ്ങി വന്ന് കസേരയൊക്കെ ഇട്ടിരിക്കുകയാണ്. പന്തലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുൾ ടൈം വെയിൽ കൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ പരേഡൊക്കെ തുടങ്ങാറായിട്ടുണ്ട്. ഗ്രൗണ്ടൊക്കെ അതായത് പോലെ ഭയങ്കരമായിട്ട് നല്ലതായിട്ട് ഭംഗിയിൽ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഗ്രൗണ്ടിൻ്റെ അടുത്തോട്ട് നമ്മൾ ചെല്ലാതിരിക്കാൻ വേണ്ടി അവിടെ പോലീസുകാരെയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങ് ദൂരെയായിട്ട് കാണാം പാസിംഗ് ഔട്ടിനുള്ള പിള്ളേരൊക്കെ റെഡിയായിട്ട് വരുന്നത്. അത് കണ്ടോ, നല്ല അങ്ങ് അകലെയായിട്ടാണ് നമ്മൾ കാണാൻ പറ്റുള്ളൂ.
നോക്കിയല്ലേ? അതെ, നീ എനിക്ക്
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇരുന്ന് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കുകയായിരുന്ന തിരക്കിലായിരുന്നു. നല്ല തിരക്കുണ്ട് ഇവിടെ, ഭയങ്കര ആളാണ്. ഈ ഒരു ഗ്രൗണ്ട് ഫുള്ള് ഗ്യാലറിയും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഒക്കെ നിറച്ച് ആൾക്കാരാണ്. ഈ കിട്ടാവുന്ന സ്ഥലത്തൊക്കെ എല്ലാവരും കസേരയൊക്കെ ഇട്ട് അങ്ങ് ഇരിക്കുക. വെയിലുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രാവിലെ ഏഴ് മണിക്കാണ് തുടങ്ങിയത്, പക്ഷേ ഒൻപതര വരെ ഉണ്ടായിരുന്നു. അത്രയും സമയം നമുക്ക് ഈ വെയിലൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വന്നു. എങ്കിലും പരേഡൊക്കെ കണ്ട് അടിപൊളിയായിട്ട് അങ്ങിരുന്നു. നല്ല രസമുണ്ടായിരുന്നു എല്ലാം കാണാനായിട്ടൊക്കെ.
ഇതുവഴി കയറത്തില്ല കേട്ടോ. അങ്ങോട്ട് വരുന്നുണ്ടല്ലേ?
അങ്ങനെ വേണേ കുറച്ചുകൂടെ വെട്ടം ഇടയ്ക്ക് വെട്ടിട്ടിട്ടുണ്ടല്ലോ.
കിട്ടുന്നുണ്ടോടി?
കിട്ടുന്നു, പക്ഷെ ഭയങ്കര വെയിലാണ്, മൊത്തത്തിൽ ഇരുട്ടാണ്.
ആ വെട്ടം. ആ, ഈ സാധനം ഇച്ചിരി കുറച്ചിട്ട് നോക്കിയേ, ആ സൂര്യൻ്റെ സാധനം.
അപ്പൊ മൊത്തം ഇരുട്ടായി പോകും.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉം.
അപ്പൊ പിന്നെ കാണാം കുറച്ചുകൂടെ.
പോന്ന കാണാം എല്ലാം.
ഒരു അഞ്ച് ഒരു അഞ്ചു കൊല്ലം മുന്നേ ഞങ്ങൾ ഇതുപോലെ വീഡിയോ കണ്ടതാണ്.
ആ മറ്റേ S B C.
L C B ഒന്ന് രണ്ട്.
എല്ലാവരും ഒരേപോലെ യൂണിഫോമിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആരെ തിരിച്ച് അറിഞ്ഞ് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിലും നമ്മുടെ ഒരു ഉദ്ദേശം അനുസരിച്ച് നമ്മളിങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതാ ഇതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ കണ്ടതൊന്നും ആയിരുന്നില്ല നമ്മുടെ മോനൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതാ ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ സമയം ഉണ്ടായിരുന്നു, ഒമ്പതര വരെയൊക്കെ ഈ ഒരു പരേഡ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇതൊക്കെ ചിലപ്പോൾ നേരത്തെയൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ടായിരിക്കാം. നമുക്ക് പക്ഷേ ഇത് നമ്മളിത് ആദ്യമായിട്ട് ഭയങ്കര എല്ലാം നമ്മൾ ഒത്തിരി ആസ്വദിച്ചാണ് ഇതെല്ലാം കണ്ടത്. ഭയങ്കര രസമുണ്ടായിരുന്നില്ല. അതിനുശേഷം എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല തിരക്കായിരുന്നു, പത്തയ്യായിരം പേരോളം മൊത്തം ഉണ്ടായിരുന്നു. പിന്നെ മോൻ്റെ കൂടെ നിന്ന് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുക തിരക്കിലായിരുന്നു. അപ്പോൾ ഞാനും ഇളയ മോനുമൊക്കെ ആയിട്ട് ഞങ്ങളും ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരെയും നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും എല്ലാ ഈ ഗ്രൗണ്ട് മുഴുവൻ ഇപ്പോൾ ഈ ഒരു കാഴ്ചയായിരുന്നു കാണുന്നത്. യൂണിഫോമിൽ നിന്നിട്ട് എല്ലാവരും അവരുടെ വീട്ടുകാരുമായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കായിരുന്നു. ഇത് അനിയൻ്റെ മക്കളാണ്, രണ്ട് പെൺകുട്ടികൾ. അപ്പോൾ അവരെല്ലാവരും കൂടി ഞങ്ങളെല്ലാം ഫോട്ടോ ഒക്കെ എടുത്ത് ഹാപ്പിയായി. നല്ല രസമുള്ള ഒരു പരിപാടിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്കാണ്. ഈ ഒരു ഫ്രണ്ട് വശമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ബാക്ക് വശമാണ്. ഇവിടെ ഇങ്ങനെ ഇതെന്താ നദിയാണെന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് ഇങ്ങനെ നല്ലൊരു ജലാശയമാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങി നമുക്ക് കാലൊക്കെ കഴുകാം. അപ്പം ഞാനും ഇറങ്ങിയിട്ട് കാലൊക്കെ കഴുകിയപ്പോൾ ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിച്ചു.
അങ്ങനെ ഈ ഒരു അമ്പലത്തിനെ കുറിച്ചൊക്കെ നമുക്ക് കേട്ട് കേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ എല്ലാം കാണാനും നന്നായിട്ട് പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റി. അതൊക്കെ ഒരു നല്ല അനുഭവമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഉച്ചസമയമായിട്ട് അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് കയറിപ്പോയപ്പോഴേതായി കടകളൊക്കെ നോക്കി വെച്ചിട്ടായിരുന്നു പോരുന്നത്. തിരിച്ചു വന്നപ്പോഴും ആ വഴി കൂടെ തന്നെയാണ് നമ്മൾ വരേണ്ടത്. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ കടകളാണ്. പക്ഷെ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ദാ ഈ സ്റ്റെപ്പ് കയറുന്നത് കുറച്ച് കടുകട്ടിയാണ്. അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കയറ്റം അത്യാവശ്യം നല്ല പാട് തന്നെയായിരുന്നു. അങ്ങനെ മുത്തപ്പനെയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച് പിന്നെ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ദാ ഈ ഒരു ബീച്ചിലാണ്. ഇത് പയ്യമ്പലം ബീച്ചാണ്. നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെയും. ഈ സമയമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്, എന്നിട്ടും നല്ല തിരക്കുണ്ട് കേട്ടോ തീരത്ത്. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മൾ വെയിലൊന്നും അറിയില്ല. ദാ പിള്ളേരൊക്കെ അവിടെ പോയി നിന്ന് കടലിലിറങ്ങാനൊക്കെ പ്ലാനൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വലിയ ആഴമൊന്നും ഇല്ലായിരുന്നു. ഇവിടെ കുറേ സമയം ഞങ്ങൾ ചിലവഴിച്ചിട്ടാണ് പോയത്. തിരയൊക്കെ അടിച്ച് വരുമ്പോൾ കുറച്ച് ആദ്യമൊക്കെ ഒരു പേടി തോന്നിയെങ്കിലും പിന്നെ അത് ഭയങ്കര രസമായിരുന്നു. ഞങ്ങളിങ്ങനെ മണ്ണിനകത്തൊക്കെ എന്തൊക്കെയോ എഴുതിയൊക്കെ വെച്ചു. കടലമ്മ കള്ളീന്നും പിന്നെ ഹനുമാനെന്നും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം തിര വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ നോക്കി നിന്നാണ് ദാ ഇതൊക്കെ കണ്ടോ, കടലമ്മ കള്ളി എന്ന് ഞാൻ എഴുതിയതാണ് കേട്ടോ. പക്ഷേ ഒത്തിരി സമയമെടുത്തു ഇതൊന്ന് മായ്ച്ചു കളയാനായിട്ട്. രണ്ട് വട്ടം കൊണ്ടൊക്കെയാണ് മൊത്തമായിട്ട് മാഞ്ഞേക്കുന്നത്. എന്താണെങ്കിലും കടൽ തീരത്ത് വന്നു കഴിയുമ്പോൾ സമയം പോകുന്നത് പോലും അറിയില്ല. ഞങ്ങളവിടെ കുറേ സമയമൊക്കെ ഇങ്ങനെ ചിലവഴിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു. എന്താണേലും ഉച്ചവെയിൽ മുഴുവൻ കൊണ്ടെന്ന് തന്നെ പറയാം. നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനും ഒക്കെ ആയിട്ട് പോയത്. അപ്പോൾ ആ സമയത്തെ ഉച്ച സമയത്തുള്ള വെയിൽ മൊത്തം ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടെന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾ ഈ കടൽത്തീരത്തൊന്ന് നിൽക്കുമ്പോൾ എത്ര വെയിലടിച്ചാലും അതൊന്നും വലിയ കാര്യമാക്കുന്നില്ല. അപ്പോൾ ദാ അവിടെ അപ്പുറത്ത് വേറെ കുറേ പിള്ളേരൊക്കെ നിന്ന് എന്തൊക്കെയോ എഴുതിയൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ തിര വരുകയും മായ്ക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ സമയം കൂടെ ഒക്കെ അവിടെ നിന്നിട്ട് തിരിച്ച് എല്ലാവരും തിരിച്ച് പോരുന്നു. പിന്നെ ഞങ്ങളുടെ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ കണ്ണൂർ ഞാൻ ഫസ്റ്റാണ് കണ്ണൂരൊക്കെ പോകുന്നത്. ആ റൂട്ടിലൊന്നും ഇന്ന് വരെ സഞ്ചരിച്ചിട്ടില്ല. നമ്മുടെ ഒരുപാട് കൂട്ടുകാർ കണ്ണൂരൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ നാടിനടുത്താണോ ഞങ്ങൾ വന്നത് എന്നൊക്കെ പറയണം കേട്ടോ. എന്താണെങ്കിലും കണ്ണൂർ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലാ സ്ഥലമൊന്നും പോകാനൊന്നും സമയം കിട്ടിയില്ല. വൈകിട്ട് ഞങ്ങൾക്ക് തിരിച്ച് വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് അന്ന് തന്നെ പോരേണ്ട ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ അന്ന് തന്നെ തിരിച്ചു പോരുന്നു.
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
എൻ്റെ ഹനുമാൻ മായാൻ വേണ്ടിയിട്ട് കുറേ സമയമെടുത്തു. കുറേ തിര വന്നിട്ടൊന്നും അത് മായുന്നുണ്ടായിരുന്നില്ല. അടുത്ത് വരെ വരും, എന്നിട്ട് അങ്ങ് പോകും. അപ്പം ഞാൻ കുറേ സമയം ഓരോ തിര വരുമ്പോഴും പറയും, ഈ തിര വന്നിട്ട് എൻ്റെ ഹനുമാനെ കൊണ്ടുപോകും കൊണ്ടുപോകും എന്നും പറഞ്ഞൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല. അവസാനം ഞങ്ങളങ്ങ് തിരിച്ച് പോകാറൊക്കെ ആയപ്പോഴാണ് ഒരു തിര വന്നിട്ട് ഇതെല്ലാം അടിച്ച് പറിച്ച് അങ്ങ് കൊണ്ടുപോയത്. അപ്പോൾ അതുവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്ന ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഇതൊന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം വിളിച്ചിട്ട് ഞാൻ പോകാതെ നിൽക്കുമായിരുന്നു. എനിക്കിതൊന്ന് മായുന്ന കണ്ടിട്ടേ ഞാൻ വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്താണേലും ഒത്തിരി സമയം നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതൊന്ന് മാഞ്ഞ് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ ഒരു രസമാണല്ലേ, ചെറിയ പിള്ളേർ കാണിക്കുന്നതിനെക്കാട്ടി കഷ്ടമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നെ എല്ലാവരും വഴക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി. ഞാനും ആ ബാക്കിയുള്ളവരെല്ലാം, ഞങ്ങൾ ഒത്തിരി പേരുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഉണ്ടല്ലോ ഈ കടൽ തീരത്ത് ഇത് കണ്ടോ, കുറേ പട്ടികളുണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ വെള്ളത്തിലൂടെ എന്തോ തപ്പി നടക്കുന്നുണ്ട്. മീനാണോ അതോ മറ്റെന്തെങ്കിലും തീറ്റയൊക്കെ കിട്ടുന്നത് നോക്കിയാണോ നടക്കുന്നതെന്ന് അറിയില്ല. എന്താണേലും ഓരോ വട്ടം ഇങ്ങനെ തിരകൾ വരുമ്പോഴും അത് കടലിനകത്തോട്ട് പോകും, എന്നിട്ട് അതുപോലെ തന്നെ തിരിച്ച് കയറി വരും. പിന്നെ ഇങ്ങനെ കടൽ തീരത്ത് വന്നു കഴിയുമ്പോൾ ദേ ഇതുപോലെ പട്ടം പറപ്പിക്കുക, അങ്ങനെ എന്തൊക്കെ കാഴ്ചകളാണ്. ഒരു ഭയങ്കര രസമാണ് കേട്ടോ. ഉച്ച സമയത്തായിട്ടും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ള ഒരു തീരമായിരുന്നു ഇത്. ചിലയിടങ്ങളിലൊക്കെ ചെന്നാൽ അധികം ആളൊന്നും കാണത്തില്ല. പക്ഷെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നല്ല വെയിലും ചൂടും ഒക്കെ ആയിട്ടും ഇഷ്ടം പോലെ ആൾക്കാരും, നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് പോരുന്നു. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് ഞങ്ങൾക്ക് റൂമിൽ നിന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് വണ്ടിയായിട്ട് പോകണം. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ഇനിയിപ്പോൾ ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പും പിന്നെ ബാഗ് അടുക്കി പെറുക്കുകയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി.
നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു. ഒരുപാട് സന്തോഷമുള്ളൊരു യാത്രയായിരുന്നു എല്ലാവരുടെയും. ഒത്തിരി നമ്മളൊക്കെ ഒത്തിരി പ്രിയപ്പെട്ടവരുടെ കൂടെ ഇതുപോലൊക്കെയുള്ള യാത്രകൾ നമുക്ക് ഒരുപാട് സന്തോഷം തരും. ഇപ്പം നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ ആയതുകൊണ്ടും എന്തോ ഒരു പ്രത്യേക രസമായിരുന്നു എല്ലാവരും കൂടി ഇത്രയും വലിയ ദൂരത്തുള്ളൊരു യാത്ര. പിന്നെ മോൻ്റെ പാസിങ് ഔട്ട് ആയതുകൊണ്ട് അതും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടു കൂടി ഞങ്ങൾ കുറേയൊക്കെ അത്യാവശ്യം കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഓടി നടന്ന് സമയം കിട്ടിയ പോലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു, ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ. അങ്ങനെ നമ്മൾ തിരിച്ച് വൈകുന്നേരം പോരുന്നു. രാവിലെയാണ്, പിറ്റേ ദിവസം രാവിലെയാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ചെടികളൊക്കെ ഇതേ കണ്ടീഷനിൽ തന്നെ നിൽപ്പുണ്ട്. ഇടയ്ക്ക് മഴയൊക്കെ പെയ്തിരുന്നു എന്ന് ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സമാധാനമായി. അപ്പോൾ ഇനി വീണ്ടും കാണാം.